പിന്നെ ബോംബെ നിന്നാണ് ഗണപതിയുടെ വിഗ്രഹം കൊണ്ടുവന്നത് വലുത്.
99% പൂർത്തിയായിട്ടുണ്ട്.
ഇപ്പോൾ ആളുകൾക്കൊരു അതിശയം പോലെ കണ്ടുകൊണ്ടാണ് ആളുകൾ പോണത്. മതസൗഹാർദ്ദം എന്ന് തന്നെ പറയാം. കാര്യം അവർ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മ.
പാളയത്തിൻ്റെ ഒരു അടയാളമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രോജക്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചത്.
നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാന സ്ഥലമാണ് പാളയം എന്ന് പറയുന്നത്. ഈ പാളയത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് പാളയം ക്രിസ്ത്യൻ പള്ളിയും ജുമാ മസ്ജിദുമാണ്. എന്നാലിപ്പോൾ ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ സംഗമ ഭൂമിയായി ഈ സ്ഥലം മാറിയിരിക്കുകയാണ്. മുൻപ് ഇവിടെ ഒരു ചെറിയൊരു ഗണപതി ക്ഷേത്രം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് അത് മാനം മുട്ടയുള്ള ഒരു വലിയൊരു ഗണപതി ക്ഷേത്രമായി ഉയർന്നിരിക്കുകയാണ്. എന്തായാലും ഈ പാളയം മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു സംഗമഭൂമിയായി മാറിയിരിക്കുകയാണ്. വിശേഷങ്ങളിലേക്ക്. പാളയം ജംഗ്ഷനിൽ നിന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തൊട്ടുപുറകിലായി ക്രിസ്ത്യൻ പള്ളിയാണ്. ഇതാ എൻ്റെ തൊട്ട് മുമ്പിൽ ജുമാ മസ്ജിദുമുണ്ട്. എന്നാൽ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിട്ടാണ് ഈ ഗണപതി ക്ഷേത്ര കോവിലും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉൾക്കാഴ്ചകളൊക്കെ കാണാം. ഇതിൻ്റെ മറ്റ് വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് അറിയാം.
രാജനാണ്.
എപ്പോഴാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്?
ഇത് തുടങ്ങിയിട്ട് 8 മാസമായി. ക്ഷേത്രം ഇങ്ങനെ ചെറുതായിട്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അലങ്കാര ഗോപുരം നന്നായിട്ട് ചെയ്ത് പാളയത്തിൻ്റെ ഒരു അടയാളമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രോജക്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചത്. 8 മാസമായിട്ട് തുടങ്ങിയിട്ട്
ഇതിൻ്റെ പണി ഏകദേശം എത്രമാത്രം പൂർത്തിയായി?
99% പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ ലാസ്റ്റായിട്ട് ഞങ്ങൾക്ക് വിഷുവിന് സാറ് ഇത് സമർപ്പണം അറിയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പെട്ടെന്ന് പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ചെറിയ പണികൾ പെൻഡിങ് വന്നു. അത് ഇതായിപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി 2 ദിവസത്തിനകത്ത് കംപ്ലീറ്റ് പൂർത്തിയാവും.
എത്ര വർക്കേഴ്സ് ഉണ്ട്?
ഇവിടെ ലാസ്റ്റ് സമയത്ത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഒരു 20 വർക്കേഴ്സ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് സമയത്ത് 60 പേര് വരെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് വിഷുവിന് ഒരു 4 ദിവസം ഞങ്ങൾ രാത്രി പകലുമായിട്ടാണ് ചെയ്തു കൊടുത്തത്.
നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ പണി എടുക്കുന്ന ആൾക്കാരാണോ അല്ലെങ്കിൽ മറ്റ് ബിൽഡിങ്ങിൻ്റെ പണി?
ഇല്ലില്ല, ഇത് ഞങ്ങൾ വേറെ പണിക്കാരിലാണ്. പക്ഷേ ക്ഷേത്രം ഞങ്ങളുടെ MD പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് ഞങ്ങളുടെ വർക്കേഴ്സ് എല്ലാം കൊണ്ടുവന്നിട്ടാണ് ഈ വർക്ക് ചെയ്ത് കൊടുത്തത്.
ഗണപതി ക്ഷേത്രത്തിൻ്റെ ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ അതിനെ നോക്കിക്കാണുന്നത്?
ഓ, സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഒരു അമ്പലം ഞങ്ങളിവിടെ ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷം. അതിന് ഇതിന് സൗകര്യം ഉണ്ടാക്കി തന്ന സാറിനും ഞങ്ങളുടെ MDക്ക് നന്ദിയുണ്ട്.
3 സ്റ്റെപ്പ്, 3 ലെയറും മേളിലത്തെ ഏറ്റവും മേളിലത്തെ ഒരു ലെയറും, 5 താഴെക്കുടം, അതിൻ്റെ മേളിലൊരു 10 അടി പൊക്കത്തിലുള്ളൊരു ഓമും, അങ്ങനെ മൊത്തം 80 അടിയോളം പൊക്കത്തിലുള്ള അമ്പലമാണ്. ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാതെ ഒതുങ്ങിയിരുന്ന ഒരു അമ്പലം ഇപ്പോൾ ഇത്രയും വലിയ പ്രശസ്തിയിലോട്ട് വന്നതെന്ന് പറഞ്ഞാൽ മുൻകൈ എടുത്ത് ഇറങ്ങിയതുകൊണ്ട് മാത്രമാണ് അത് നടന്നത്. അത് ദേവസ്വം ബോർഡിൻ്റെ സഹകരണം കൂടെ ഉള്ളതുകൊണ്ട് വളരെ നല്ല രീതിയിൽ അവരെയും സഹകരണം, പിന്നെ നാട്ടുകാരും ഈ ഇവിടെ എല്ലാവരെയും ഒരു സഹകരണമുണ്ട്. അതുകൊണ്ട് ഈ ഒരു മണ്ഡപം ഇങ്ങനെ ഗോപുരം ഇത്രയും ഇതിലായി. പിന്നെ ബോംബെ നിന്നാണ് ഗണപതിയുടെ വിഗ്രഹം കൊണ്ടുവന്നത് വലുത്. അത് വളരെ എല്ലാവർക്കും വളരെ ആകാംക്ഷ നിറഞ്ഞ ഒരു സമയമായിരുന്നു. ഈ ഒരു മത സൗഹാർദ്ദം നിലനിൽക്കുന്ന പള്ളി, അമ്പലം, മോസ്ക് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എല്ലാവർക്കും വളരെ ഇപ്പോൾ ആളുകൾക്കൊരു അതിശയം പോലെ കണ്ടുകൊണ്ടാണ് ആളുകൾ പോണത്. കാര്യം ആർക്കും അറിഞ്ഞുകൂടായിരുന്നല്ലോ, അമ്പലം ഉണ്ടെന്ന് ചില അറിയാം, പക്ഷേ ഇത്രയും വിപുലീകരിച്ചപ്പോൾ ആളുകൾക്കൊരു ആകാംക്ഷയും ഇപ്പോൾ ഭക്തജന പ്രവാഹമാണ് ഇപ്പോൾ ഇവിടെ. ഭക്തജനം എന്ന് പറഞ്ഞാൽ സാധാരണ വരുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ വന്നു അറിഞ്ഞും കേട്ടും വന്നു തുടങ്ങി.
പാളയം എന്ന് പറയുന്നത് ഒരു മൂന്ന് മതങ്ങളുടെയും സംഗമ ഭൂമിയായി.
അതെ അതെ, 3 മതങ്ങളുടെയും സംഗമഭൂമി എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദം എന്ന് തന്നെ പറയാം. കാര്യം അവർ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മ, അതാണ് നമ്മളെ കേരളത്തിന് ആവശ്യം. ഒരു അന്തരീക്ഷം നിലനിർത്തണമെങ്കിൽ അങ്ങനെ പോയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉൾവശത്ത് നിന്നും നോക്കിയാൽ കാണാവുന്ന മനോഹരമായൊരു ദൃശ്യം എന്ന് പറയുന്നത് നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം palayam palli, മുസ്ലിം പള്ളിയുടെ ഗോപുരം നമുക്ക് ഇവിടെ നിന്നും കാണുവാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാളയം മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തോടനുബന്ധിച്ച അലങ്കാര മണ്ഡപം സമർപ്പിച്ചതോടെ തലസ്ഥാന നഗരത്തിലെ പാളയം മതമൈത്രിയുടെ കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്.
50 അടി നീളവും 20 അടി വീതിയിലും 50 അടി ഉയരത്തിലുമാണ് ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. 18 അടി പൊക്കത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ഗോപുരത്തിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. ഇതുവരെ പാളയം ജുമാ മസ്ജിദിൻ്റെ മിനാരങ്ങളും പാളയം ക്രിസ്ത്യൻ പള്ളിയുടെ മുടവുമാണ് ഉയർന്നു നിന്നിരുന്നത്. ഇനി ഗണപതി ക്ഷേത്രത്തിൻ്റെ അലങ്കാര ഗോപുരവും ഇതിനൊപ്പം തലയുയർത്തി നിൽക്കും. പാളയം ജുമാ മസ്ജിദിനോട് ചേർന്നാണ് ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയായി ഉയർത്തിക്കാട്ടുന്ന സ്ഥലത്തെ 3 ആരാധനാലയങ്ങളും തലസ്ഥാന നിവാസികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. അടുപ്പുകല്ല് പോലെ അടുത്തടുത്ത് നിൽക്കുന്ന പാളയത്തെ ഗണപതി ക്ഷേത്രം, ജുമാ മസ്ജിദ്, സെന്റ് ജോസഫ് ചർച്ച് എന്നിവ മതസൗഹാർദ്ദത്തിൻ്റെ മാതൃക എന്നതിൽ ആർക്കും സംശയമില്ല. 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മയുടെ കാലശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവുമായി സ്ഥാനമേറ്റപ്പോൾ പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റി. അക്കാലത്ത് ട്രാവൻകൂർ നായർ ബ്രിഗേഡിനിൽപ്പെട്ട പട്ടാളക്കാരും കുതിരപ്പട്ടാളക്കാരും തങ്ങൾ ആരാധിച്ചിരുന്ന 2 ഗണപതി വിഗ്രഹങ്ങളും ഒരു ഹനുമാൻ വിഗ്രഹവും കൂടെ കൊണ്ടുവന്നു. അതിൽ ഒന്നാണ് ഇന്നത്തെ പഴവങ്ങാടി ക്ഷേത്രത്തിൽ ഉള്ള വിഗ്രഹം. രണ്ടാമത്തേത് പട്ടാളക്കാരൻ തമ്പടിച്ച പാളയത്തും പ്രതിഷ്ഠിച്ചു. ഹനുമാൻ വിഗ്രഹം ഇന്നത്തെ നിയമസഭാ മന്ദിരത്തിന്റെ അടുത്തും പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് തിരുവിതാംകൂർ സേനയിൽ ധാരാളം ഇസ്ലാം മതസ്ഥരും ക്രിസ്തുമത വിശ്വാസികളും അണിനിരന്നു. 1814 സ്വാതി തിരുനാൾ മഹാരാജാവ് നാട് ഭരിച്ചിരുന്ന കാലത്താണ് ആദ്യമായി പള്ളി പാളയത്ത് ഉയർന്നത്. പട്ടാളപ്പള്ളി എന്നറിയപ്പെട്ടിരുന്ന ആ പള്ളിയാണ് ഇന്നത്തെ പാളയം ജുമാ മസ്ജിദ്. ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് തൊട്ടടുത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളി പണിതുയർത്തുന്നത്. അതാണ് ഇന്ന് കാണുന്ന സെന്റ് ജോസഫ്സ് പള്ളി എന്ന് പറയുന്നത്. അങ്ങനെ സകല മതത്തിൽപ്പെട്ട സൈനികർക്കും ആരാധിക്കാൻ നിർമ്മിച്ച ദേവാലയങ്ങളാണ് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത്. പള്ളിയും മോസ്കും കാലത്തിനനുസരിച്ച് നവീകരിച്ച് പ്രൗഢി കൂട്ടിയപ്പോൾ അമ്പലം പഴയപടി നിൽക്കുകയും ചെയ്തു. പള്ളിയും മോസ്കും മാർബിളിലും വെള്ളക്കല്ലിലും നവീകരിക്കപ്പെട്ടു. അമ്പലം ശ്രദ്ധയിൽപ്പെടാത്ത ചെറിയൊരു ഓടിട്ട കെട്ടിടമായി നിന്നു. ഒരേക്കറോളം ഭൂമി ക്ഷേത്രത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 7 സെന്റ് ഭൂമി മാത്രമായി ചുരുങ്ങി. പാളയം മസ്ജിദിന്റെ ചരിത്രം ആരംഭിക്കുന്നത് AD 1813 British Indian second regiment നിലയുറപ്പിച്ചിരുന്ന കാലത്താണ്. പിന്നീട് ഈദ് നമസ്കാരങ്ങൾക്കായി തുറന്ന സ്ഥലത്തുള്ള ഒരു ചെറിയ പള്ളിയായി, അതായത് പട്ടാളപ്പള്ളിയായി ഇത് നിർമ്മിക്കപ്പെട്ടു. 1824 6-ാമത്തെ റെജിമെന്റ് ഇവിടെ നിയമിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥർ സ്ഥലം വാങ്ങി ഗാസിയായ ലബ്ബ കുടുംബത്തെ നിയമിച്ചു. അത് ഷെയ്ഖ് മൻസൂർ ലബയിൽ അവസാനിക്കുകയും പള്ളിയുടെ രേഖകൾ മുഅസ്സിനെ ഏൽപ്പിക്കുകയും ചെയ്തു. 1848-ൽ 16-ാം റെജിമെന്റ് ഇവിടെ വന്നപ്പോൾ അതിലെ ജമാദാർമാർ ഹവിൽദാർമാരും പള്ളിയുടെ കവാടത്തിൻ്റെ നിർമ്മാണവും മസ്ജിദ് കെട്ടിടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനുമുള്ള ക്രമീകരണങ്ങൾ ഉൾപ്പെടെ കാര്യമായ മെച്ചപ്പെടുത്തലുകൾ നടത്തുകയാണ് ചെയ്തത്. മറ്റ് റെജിമെന്റുകൾ ഇവിടെ നിലയുറപ്പിച്ചപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥർ കൂടുതൽ മാറ്റങ്ങളും മെച്ചപ്പെടുത്തലുകളും കൊണ്ടുവന്നു. അങ്ങനെ 200 വർഷത്തോളം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. പിന്നീട് 1960-കളിൽ തിരുവനന്തപുരത്തെ നിരവധി മനുഷ്യസ്നേഹികളായ വ്യവസായികളും സർക്കാർ ഉദ്യോഗസ്ഥരും അതിൻ്റെ നവീകരണം ഏറ്റെടുത്ത് ഇന്നത്തെ പാളയം ജുമാ മസ്ജിദ് ഗാസിയുടെയും ഇമാം മൗലവിയുമായ ഷെയ്ഖ് അബുൽ ഹസൻ അലി അൽനൂരിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു. 1967-ൽ ഇന്ത്യൻ പ്രസിഡന്റ് ഡോക്ടർ സക്കീർ ഹുസൈനാണ് ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തത്. സ്വാതന്ത്ര്യ സമര സേനാനിയും ബഹുഭാഷാ പണ്ഡിതനും പാളയം ജുമാ മസ്ജിദിന്റെ ആദ്യ ഇമാമുമായ ഷെയ്ഖ് അബുൽ ഹസൻ അലി അൽനൂരി അടുത്ത കാലത്ത് ഇവിടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതായത് 1921 2011 കാലഘട്ടത്തിൽ 2 ദശാബ്ദങ്ങൾ ഇമാം ആയിരുന്ന കാലത്ത് ഒരു പട്ടാളപ്പള്ളിയിൽ നിന്ന് ഇന്നത്തെ നിലയിലേക്ക് ഉയർത്താൻ സഹായിച്ചു. 18-ാം നൂറ്റാണ്ടിലെ മധുര മിഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് പള്ളിയുടെ ഉൽപ്പത്തി ചരിത്രം എന്ന് പറയുന്നത്.